നമസ്കാരം യുവകവി വിനോദ് പൂവക്കോടിന്റെ കാട്ടുന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത് ചിതറി തെറിക്കുന്ന ചിന്തകളിൽ എപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്ന് മാത്രം ിതറിത്തറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവിള്ളുപോലെ നീ തളിയുമ്പോൾ കളിയുമ്പോൾ ഉണരുന്നുവെന്നിലേ മോഹങ്ങളും കൃഷ്ണ തുളസി കതിർത്തുമ്പുമോഹിക്കും നിന്റെ ഈ ഈവാർ മുടി ചുരിലെത്താൻ പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനം മോഹിച്ചിടുന്നു നിന്നടിയിലെത്താൻ മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നുരു കാട്ടുപൂവാണു ഞാൻ വിളരും മുമ്പേ പൊഴിയുന്ന ഇതുള്ള പൂജക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ നിന്നും തീടുമ്പോൾ നിന്റെ കൊലുസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുമ്പോൾ ഒന്നും പറയാതെ അറിയാതെ പോയിടുമ്പോൾ ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം ഇഷ്ടമല്ലെന്ന വാക്കുനീ ചൊല്ലിയാൽ വ്യർത്തമായി പോകുമെൻ ജീവിതം നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാർച്ചിരിക്കാതെ പോകരുതേ നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാർച്ചിരിക്കാതെ പോകരുതേ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനുള്ള കാലം കാത്തിരിക്കാൻ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം Cả Có... tì đi chân, thank you.